ആർത്തവ സമയത്ത് മിക്കവാറും സ്ത്രീകളിൽ ശക്തിയായ വയറുവേദന അനുഭവപ്പെടാറുണ്ട്. ഇതിൻ്റെ കാരണങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. മെൻസസിൻ്റെ സമയത്ത് ഉയർന്ന അളവിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പ്രോസ്റ്റാഗ്ലാൻഡിൻ എന്ന ഹോർമോണിന് സമാനമായ രാസവസ്തു യൂട്രസിൻ്റെ മസിലുകളിൽ സങ്കോച വികാസങ്ങൾ ഉണ്ടാക്കുന്നു. ഈ സങ്കോച വികാസങ്ങൾ ശക്തമായ വേദനയ്ക്കും നീർക്കെട്ടിനും കാരണമാക്കുന്നു. മെൻസസിൻ്റെ സമയത്ത് യൂട്രസ് ശക്തിയായി സങ്കോചിക്കുകയും വികസിക്കുകയും ചെയ്യുന്നു. ഇത് രക്തത്തെ പുറന്തള്ളുന്നതിന് വേണ്ടിയാണ്. ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന സങ്കോച വികാസങ്ങളുടെ ഭാഗമായി യൂട്രസിലേക്കുള്ള രക്തഓട്ടം കുറയുകയും തൽഫലമായി വേദനയുണ്ടാവുകയും ചെയ്യുന്നു. അടുത്തതായി എൻഡോമെട്രിയോസിസ് എന്ന അസുഖമുള്ളവരിൽ സാധാരണയായി ശക്തിയായിട്ടുള്ള വേദന മെൻസസിൻ്റെ സമയത്ത് കാണപ്പെടുന്നു. എന്താണ് എൻഡോമെട്രിയോസിസ്? യൂട്രസിൻ്റെ ഏറ്റവും അകശത്തെ ഭിത്തിയിലുള്ള എൻഡോമെട്രിയൽ കലകൾ യൂട്രസിന് പുറത്ത് വളരുന്ന അവസ്ഥയാണ് എൻഡോമെട്രിയോസിസ്. എൻഡോമെട്രിയോസിസ് ഉള്ളവർക്ക് സാധാരണയായി ശക്തിയായ വയറുവേദന മെൻസസിൻ്റെ സമയത്ത് കണ്ടുവരാറുണ്ട്. പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് അഥവാ പി ഐ ഡി, പ്രത്യുൽപാദന വ്യവസ്ഥയിലെ അവയവങ്ങൾക്കുണ്ടാവുന്ന നീർക്കെട്ടിൻ്റെ ഭാഗമായി മെൻസസിൻ്റെ സമയത്ത് ശക്തിയായ വേദന ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. യൂട്രൈൻ ഫൈബ്രോയിഡ്സ് ആൻഡ് പോളിപ്സ്, ഗർഭാശയത്തിൽ കാണുന്ന ചെറിയ മുഴകളും ദശകളും പലപ്പോഴും മെൻസസിൻ്റെ സമയത്തുള്ള വേദനയ്ക്ക് കാരണമാവാം. യൂട്രസിൻ്റെ ഏറ്റവും അകവശത്തെ എൻഡോമെട്രിയൽ ലൈനിങ് യൂട്രസിൻ്റെ മസിലിൻ്റെ ഉള്ളിൽ വളരുന്ന അവസ്ഥയാണ് അഡിനോമയോസിസ്. ഇതിൻ്റെ ഭാഗമായി ശക്തിയായ വേദനയും ശക്തിയായ ബ്ലീഡിങ്ങും ഉണ്ടാവുന്നു. ഹോർമോണുകളുടെ അസന്തുലിതാവസ്ഥ, ഈസ്ട്രജൻ, പ്രോജസ്ട്രോൺ തുടങ്ങിയ ഹോർമോണുകളുടെ അസന്തുലിതാവസ്ഥയും മെൻസസിൻ്റെ സമയത്തുള്ള വേദനയ്ക്കുള്ള ഒരു കാരണമാണ്. സെർവിക്കൽ സ്റ്റീനോസിസ്, യൂട്രസിൻ്റെ സെർവിക്സിൻ്റെ ഭാഗം ചുരുങ്ങിയിരിക്കുക. മെൻസസ് സമയത്തുണ്ടാവുന്ന ബ്ലഡ് പുറത്തേക്ക് വരുവാനുള്ള തടസ്സം അനുഭവപ്പെടുകയും യൂട്രസിനകത്ത് ബ്ലഡ് കെട്ടിക്കിടന്ന് പ്രഷർ കൂടുകയും അതിൻ്റെ ഭാഗമായിട്ട് ശക്തിയായിട്ടുള്ള വേദന ഉണ്ടാവുകയും ചെയ്യുന്നു. മാനസിക സമ്മർദ്ദം വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്നുണ്ട് മെൻസസ് സമയത്തുള്ള വേദനയ്ക്ക്. മാനസിക സമ്മർദ്ദം കൂടുതലുള്ളവരിൽ മെൻസസിൻ്റെ സമയത്തുള്ള വേദനയും ബുദ്ധിമുട്ടുകളും സാധാരണ ഉള്ളതിനേക്കാൾ കൂടുതലായി കണ്ടുവരാറുണ്ട്. ജന്മനാ യൂട്രസിന് കണ്ടുവരുന്ന ചില വൈകല്യങ്ങളും മെൻസസിൻ്റെ സമയത്തുള്ള വേദനയ്ക്ക് കാരണമാകാറുണ്ട്.
ഹോമിയോപ്പതി മരുന്നുകൾ മെൻസസ് സമയത്തുള്ള വേദനയ്ക്ക് വളരെ ഫലപ്രദമായി കണ്ടുവരാറുണ്ട്. കൃത്യമായ അളവിൽ കുറച്ചുനാൾ അടുപ്പിച്ച് മരുന്ന് കഴിക്കുകയാണെങ്കിൽ മെൻസസിൻ്റെ സമയത്തുള്ള വേദന പൂർണ്ണമായും നമുക്ക് മാറ്റാവുന്നതാണ്. കൂടാതെ അടിവയറ്റിൽ ചൂട് പിടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. എക്സർസൈസ് ചെയ്യുന്നതും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നതും അതുപോലെ തന്നെ മാനസികാരോഗ്യം വീണ്ടെടുക്കുന്നതും മെൻസസ് സമയത്തുള്ള വേദന കുറയ്ക്കുവാൻ വളരെ അത്യന്താപേക്ഷിതമാണ്. മുകളിൽ പറഞ്ഞതിൽ ഏതു കാരണത്താലാണ് മെൻസസ് സമയത്ത് വേദനയുണ്ടെന്ന് മനസ്സിലാക്കുന്നത് വളരെ അത്യന്താപേക്ഷിതമാണ്. ആ കാരണങ്ങൾക്കനുസരിച്ചുള്ള ഹോമിയോപ്പതി മരുന്നുകൾ ഒരു നിശ്ചിത കാലാവധി കഴിക്കുകയാണെങ്കിൽ മെൻസസ് സമയത്തുള്ള വേദന, ഛർദി തുടങ്ങിയ എല്ലാത്തരം ബുദ്ധിമുട്ടുകളും ഒരു പരിധിവരെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്.